നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യായിട്ട് കാണാ നല്ല അല്ല ഈ എക്സൈസ് ചെയ്യുന്നുണ്ട് സിനിമ എപ്പ റിലീസ് ആവുന്നു അപ്പഴേ അത് കാണാവൂ അതിനുമ്പോ ടീസറും ക്ലൈമാക്സും ടെസ്റ്റും ഒക്കെ ഇങ്ങനെ ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആർക്കും വാരിക്കോലിക്കൊടുക്കുന്ന രണ്ട് പാവയ്ക്ക് തൂങ്ങി കിടക്കണ നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്കെ പിടിച്ച് സുഖിച്ചിരുന്നോടാ വേറെ ആരും അറിയണ്ട നമ്മൾ രണ്ടുപേരും മാത്രം രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം നന്നാമോ ഞാനത് വേണ്ട എത്തി കൈകാര്യം ചെയ്താളാം